ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വ്ളോഗുമായിട്ടൊന്നല്ല കേട്ടോ, നമ്മളെ ബേബിയുടെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബേബിക്ക് ഇപ്പോൾ ഏകദേശം അഞ്ച് മാസമാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു രണ്ട് മൂന്ന് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്ന്, നമ്മൾ ബേബിക്ക് ഞാനിങ്ങനെ വീഡിയോയിലിടക്ക് നിങ്ങൾ കാണുന്നുണ്ടാവും, ബോട്ടിൽ ഫീഡിങ് ആണ് ബേബിക്ക് ഉള്ളത്. അപ്പോൾ ആ ബോട്ടിലിൽ പാലൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ചിലർ ചോദിക്കാറുണ്ട്, പാലില്ലേ, ബോട്ടിൽ ഫീഡിങ് മാത്രമേ ഉള്ളൂ ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ എന്താണ് ലാക്ടജൻ പോലുള്ള എന്താണ് ബേബിക്ക് കൊടുക്കുന്നത് എന്നുള്ളത് ചോദിച്ചിട്ടും, അതുപോലെ തന്നെ ഇങ്ങനെ പാലില്ലാത്ത അമ്മമാർക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യോ എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ രണ്ട് മൂന്ന് കമൻസാണ് എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം നിങ്ങൾക്കറിയാം, നമ്മൾ വയനാട്ടിൽ നമുക്ക് ഒരു മനുഷ്യായുസ്സിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത അത്രയും ഒരു അവസ്ഥയിലൂടെയാണ് നമ്മൾ വയനാട് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതില്ലേ. അപ്പോൾ അതിലെല്ലാവരും കണ്ടിട്ടുണ്ടാവും, അമ്മിഞ്ഞപ്പാല് കൊടുക്കാൻ തയ്യാറാണ്, അതിന് ബേബീസ് ഉണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞതും. അത് മാത്രമല്ല, അവർ വെറും ഡയലോഗടിയല്ല, പോയിട്ട് ബേബീസിനെ ഫീഡ് ചെയ്യുന്നതും അങ്ങനെ എല്ലാ കാര്യങ്ങളുമായിട്ട് നമ്മൾ ഒത്തിരി ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടതാണ് അല്ലേ. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞാൽ അത്രയും വിശാലമായ മനസ്സ്. അതുപോലെ തന്നെ ഒരു കാര്യം ആലോചിച്ചാൽ നമ്മളൊക്കെ ഈ നാട്ടിൽ ജനിച്ചതിന് ശരിക്കിന് ഒരു ഭാഗ്യമാണ് അല്ലേ. അപ്പോൾ അത്രയും ഒരു വിശാല മനസ്സുള്ളവരാണ് നമ്മുടെ കൂടെയുള്ള ഓരോ മനുഷ്യരെന്ന് പറയുന്നത്. അത് അങ്ങനെ അല്ലാത്തവരുണ്ട് കേട്ടോ. കണ്ടല്ലോ നിങ്ങൾ അതിൻ്റെ അടിയിൽ തന്നെ കമന്റ്സ് കണ്ടിട്ടുണ്ടാവും, കമന്റ് ചെയ്തവർക്ക് വയറ് നിറയെ കൊടുത്തിട്ടുണ്ടാവും. പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ, ഒരു ഉമ്മാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു സമാധാനം എന്ന് പറയുന്നത് ബേബിക്ക് പാലുണ്ടാവുന്നത് തന്നെയാണ്, ആണല്ലോ അല്ലെ. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. കാരണം അതിൻ്റെ ഒരു സമാധാനക്കേട് എന്താന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നന്നായിട്ടറിയാം. അപ്പം എനിക്ക് നാല് മക്കളാണ്. അതിൽ നാല് പേർക്കും വേണ്ട പോലെ പാല് കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല, പാലില്ല. അപ്പോൾ വലിയ മോൾക്കാണെങ്കിൽ ഏകദേശം ഒരു എട്ട് മാസം ടു ഒരു വയസ്സ് വരെ ഉള്ളൂ പാല് കിട്ടിയിട്ടുള്ളൂ. അതന്നെ കംപ്ലീറ്റ് ആയിട്ട് പാല് മാത്രം കൊടുക്കേണ്ടി വന്നത് തൊണ്ണൂറ് വരെയാണ്. അത് കഴിഞ്ഞപ്പോഴത്തേന് നമുക്ക് ഫുഡൊക്കെ കിടക്കേണ്ടി വന്നിക്കണേ. ശരിക്കും ഞാനത് പ്രോത്സാഹിപ്പിക്കല്ല, കാരണം ഒരു ബേബിയുടെ വയറ് ഫുഡിന് വേണ്ടിയിട്ട് തയ്യാറാവുന്ന സമയം എന്ന് പറഞ്ഞാൽ ആറ് മാസങ്ങൾക്ക് ശേഷമാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അന്ന് അങ്ങനെ ചെയ്യേണ്ടി വന്നതാണ്. അങ്ങനെ ചെയ്യുന്ന ഒത്തിരി ഉമ്മമാരുണ്ടാവും കേട്ടോ, ഞാനത് പ്രോത്സാഹിപ്പിക്കല്ല. അതുപോലെ തന്നെയാണ് രണ്ടാമത്തെ മോളെ കാര്യം. രണ്ടാമത്തെ മോള് ആകെ പാല് കുടിച്ചിട്ടുള്ളത് ഏകദേശം ഒരു അഞ്ചാറ് മാസമാണ്. മൂന്നാമത്തെ മോളും അതുപോലെ തന്നെയാണ്, ആറ് മാസമൊക്കെ ആയപ്പത്തിന് പാലേ ഇല്ല. പിന്നെ ഇപ്പോ ലക്കി ബേബിക്കാണെങ്കിലും ഒട്ടും തന്നെ ഫീഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞ പോലെയാണ്. ഒരു പത്തോ ഇരുപതോ ദിവസം അവനക്ക് നുണയാനുള്ള പാല് മാത്രമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ബാക്കി പാല് നമ്മൾ ബോട്ടിൽ ഫീഡിങ് ആയിട്ട് കൊടുക്കുകയായിരുന്നു. ബോട്ടിൽ നമ്മൾ ബോട്ടിൽ കൊടുത്താലുള്ള അവന് കുടിക്കുന്നുള്ളായിരുന്നു. കാരണം അവനക്ക് വലിച്ചു കുടിക്കുന്നതിനോട് തന്നെയാണ് താല്പര്യം. അല്ലാത്ത രീതിയിൽ നമ്മൾ സ്പൂൺ ഫീഡിംഗ് ഒക്കെ ആയിട്ട് കൊടുക്കുമ്പോൾ അവനത് കുടിക്കുന്നില്ലായിരുന്നു. സോ ബോട്ടിൽ ഫീഡിങ്ങൊക്കെ കിടക്കേണ്ടി വന്നു. അപ്പൊ അതിന് ഒത്തിരി നെഗറ്റീവ്സ് ഉണ്ടാവും. കാരണം മോണ പൊന്തും, അങ്ങനെ ഒത്തിരി നെഗറ്റീവ്സ് ഒക്കെ ആ ഒരു ബോട്ടിൽ ഫീഡ് കൊണ്ട് ഉണ്ടാവും. പക്ഷെ അൽഹംദുലില്ലാ എൻ്റെ മൂന്ന് മക്കൾക്കും അങ്ങനത്തെ ഒരു കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. മൂന്ന് മക്കളും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. നമുക്ക് ഇതിലേറൊക്കെ നമ്മൾ ഈ ഒരു പെയിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പാലില്ലാത്തതിൻ്റെ ഒരു സങ്കടം, ഒരു വേദന എന്ന് പറഞ്ഞാൽ അത് അത്രയാ. കാരണം അതില്ലാത്ത ഉമ്മമാർക്ക് അത് ശരിക്കും മനസ്സിലാകും. അതിലേറെ വേദന എന്താന്ന് വെച്ചാൽ നമ്മളെ കൂടെ നിൽക്കേണ്ടവർ തന്നെ പറയുന്ന ഓരോ ഡയലോഗുകളായിരിക്കും അല്ലേ. ഇപ്പോൾ ഇപ്പൊ എനിക്ക് ബേബിക്ക് പാല് കൊടുക്കാനൊന്നും ഇല്ലായിട്ട് എന്നെ കുറിച്ച് പറഞ്ഞ് വരുത്തിയത് എനിക്ക് നന്നായിട്ട് ഓർമ്മയുണ്ട്. നമുക്ക് സാഗി എന്ന് കരുതിയിട്ടാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരവരുടെ സംസ്കാരം എന്താണെങ്കിലും കാണിച്ചുകൊണ്ടിരിക്കും. എനിക്ക് പറയാനുള്ളത് അതാണ്. എല്ലാ ഉമ്മമാരെ പോലെ തന്നെ ഞാനും ആ ഒരു വിഷയത്തിൽ ആവശ്യത്തിലധികം, അതായത് അത്രയും അടുത്ത ആൾക്കാരെയൊക്കെ വരെ അത് കേട്ടിട്ടുണ്ട്. അത് കേൾക്കുമ്പോൾ നമ്മുടെ ഒരു വേദന എത്രയാണെന്നുള്ളതും നാളെ മറ്റന്നാൾ നമ്മളെ ബേബീസ് അത് കേൾക്കേണ്ടി വരുമ്പോൾ അവരുടെ ഒരു അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതും വളരെ ദയനീയമാണ്. എനിക്ക് അതാണ് പറയാനുള്ളത്. ഇപ്പൊ പാലില്ലാത്ത ഉമ്മമാരോട് പറയാനുള്ളത് എന്താന്ന് വെച്ചാല് പലരും അവരുടെ സംസ്കാരം കാണിച്ചുകൊണ്ടിരിക്കും. അവർ എന്ത് പറഞ്ഞാലും നമ്മളത് നമുക്ക് മൈൻഡ് ചെയ്യണ്ട. ഞാൻ അങ്ങനെയായിരുന്നു, മൈൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതെന്നെ ആലോചിച്ചിട്ട് ഒരുപാട് കരയലുണ്ടായിരുന്നു. അതുകൊണ്ടുള്ള പാലും ഇല്ലാതായി ആവാന്നല്ലാതെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല. അവരൊരിക്കലും നന്നാവാൻ പോണില്ല, അവരൊരിക്കലും അത് തിരുത്തി പറയാൻ പോണില്ല, ഒന്നും പോണില്ല. പിന്നെ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ എന്താ പറയാ, മനുഷ്യനാണോ ചോദിച്ചാൽ മനുഷ്യനാണ്, അല്ലേ ചോദിച്ചാൽ അല്ലാത്ത കുറേ പറയാം ഒപ്പമുള്ളവരുണ്ടാവും. അപ്പോൾ അവരൊക്കെയെന്ന് പറഞ്ഞാൽ തീർത്തും അവഗണിക്കുക എന്നുള്ളത് മാത്രമാണ്. നമ്മളെ ജീവിതത്തിൽ നിന്ന് ഇങ്ങനെയുള്ളവരെ നമ്മൾ അവഗണിച്ച് നമ്മൾ കൂടെ വിട്ടു നിർത്തുക. കാരണം ഇങ്ങനെയുള്ളവർ നമ്മളെ കൂടെ ഒപ്പമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ ജീവിതത്തിൽ ഒപ്പമുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക വെച്ചാൽ നമ്മളെ ലൈഫും ഫുള്ളി നെഗറ്റീവ് അടിച്ചിട്ട് തൊലഞ്ഞു പോകും. അപ്പൊ അതിലേറെ നല്ലത് എന്താ വെച്ചാൽ ഇതുപോലെയുള്ള നെഗറ്റിവിറ്റി പറഞ്ഞ് നമ്മളെ തളർത്തുന്ന ആൾക്കാരെ എട്ടടി വിട്ടു നിർത്തുക. അവിടെ നിന്നാൽ മതി, ഇങ്ങോട്ട് പ്രവേശിക്കണ്ട എന്നുള്ളത് ഓപ്പണായിട്ട് പറയാ. ഓപ്പണായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും അത് പ്രകടിപ്പിച്ചിട്ടെങ്കിലും അവരതൊന്ന് ഒഴിവാക്കുക കേട്ടോ. അപ്പൊ അതാണ് പറയാനുള്ളത്. പിന്നെ പറഞ്ഞു വരുന്നത് അപ്പൊ ഇനി എന്താണ് ബേബിക്ക് കൊടുക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഞാൻ ഫസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഡോക്ടർ ശരിക്കും എനിക്ക് എൻ്റെ ബേബിക്ക് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് സിമിലാക്കാണ്. ഞാനിതൊരു പ്രൊമോഷൻ വീഡിയോ ആയിട്ട് ചെയ്യല്ല കേട്ടോ, നിങ്ങൾ ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത്. ഒരു പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമല്ല, ഞാൻ എൻ്റെ അനുഭവങ്ങളാണ് പറയുന്നത്. ബേബിക്ക് സിമിലാക്കാണ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ മുന്നത്തെ കുട്ടികൾക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഡയറക്റ്റ് ആ ഒരു ഹോസ്പിറ്റലിൽ തന്നെ ഈ ഒരു മിൽക്കൊന്നും കൊടുക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കുറേ ലാക്ടോണിക് ഗ്രാന്യൂൾസും കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കി, കുറേ പാലുണ്ടാവുമെന്നൊക്കെ നോക്കി, അങ്ങനെ അങ്ങനെ മടുത്ത് പതുക്കെ പതുക്കെ പിന്നെ എല്ലാവരും പറയുന്നത് കേട്ടിട്ട് ലാക്ടജൻ കൊടുത്തിട്ടായിരുന്നു. ലാക്ടജനാണ് ബേബിക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഞാനും അങ്ങനെ വാങ്ങി കൊടുത്തിട്ടായിരുന്നു. അല്ലാതെ ഒരു ഡോക്ടർ റെക്കമെൻഡേഷനോട് കൂടിയിട്ട് ഞാൻ മൂന്ന് പേർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നാലാമത്തെ കുട്ടിക്കാണ് അവിടുന്ന് തന്നെ ഹോസ്പിറ്റലിൽ തന്നെ പാലില്ല എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ സിമിലാക്ക് എഴുതിയത്. സിമിലാക്കാണ് നല്ലത്, സിമിലാക്ക് കൊടുത്തോളൂ എന്ന് പറഞ്ഞത് അങ്ങനെയാണ്. അങ്ങനെ സിമിലാക്ക് കൊടുത്ത് അവന് കുറച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവന് ഫുള്ള് ഗ്യാസി ആവുകയാണ്. അപ്പോൾ നമ്മൾ സിമിലാക്ക് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അത് ഫുള്ള് ഗ്യാസിയാണ്, നന്നായിട്ട് ബബിൾസ് വരികയാണ് അതിൽ. ആ ബബിൾസ് ഒക്കെ മോന് കുടിക്കുകയല്ലേ, അപ്പോൾ അതൊക്കെ നമുക്ക് പ്രശ്നമാണ്. അപ്പോൾ ഞാനിപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് വെച്ചാൽ ലാക്ടജൻ ആണ് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ മൂന്ന് പേർക്കും ലാക്ടജൻ തന്നെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. മോന് കുറച്ചെങ്കിലും കുടിക്കുന്നത് ലാക്ടജനാണ്. ഞാനൊരു പ്രൊമോഷനല്ല, കാരണം നിങ്ങൾക്ക് നിങ്ങളെ മോൻക്ക് ഏത് അല്ലെങ്കിൽ മോൾക്ക് ഏത് പൊടിയാണോ ഡോക്ടർ റെക്കമെൻഡ് ചെയ്ത് അതിനെ കൊടുക്കുക. ഞാൻ ലാക്ടജൻ്റെ കൂടെ തന്നെ ഡെക്സോലാക്കോ അങ്ങനെ എന്തൊരു സംഭവമുണ്ട് അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. സിമിലാക്കും കൊടുക്കും. അപ്പോൾ എന്താ വെച്ചാൽ ഇവർക്ക് ഇങ്ങനെ ടേസ്റ്റ് മാറുമ്പോൾ ആക്ച്വലി അവർ കുടിക്കുന്നുണ്ട്. അപ്പം ഞാനൊരു മൂന്നോ നാലോ ലാക്ടജൻ്റെ പാക്ക് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒരു സിമിലാക്കിൻ്റെ പാക്ക് കൊടുക്കും. അത് കഴിഞ്ഞ് അപ്പോൾ ആ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറൂലേ, അപ്പോൾ വീണ്ടും പിന്നെ വീണ്ടും ലാക്ടജൻ കൊടുക്കും. അതിൻ്റെ ഇടയിൽ നിന്ന് ഡെക്സോലാക്ക് കൊടുക്കും. ആ ഡെക്സോലാക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അത് കൊടുത്താലും ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് ബബിൾസ് വരുന്നുണ്ട്. അത് മാത്രമല്ല മോനത് തീരെ കുടിക്കുന്നില്ല. ഞാൻ ഒന്നോ രണ്ടോ പാക്ക് മാത്രമേ ഉള്ളൂ ഈ ഒരു ഡെക്സോലാക്ക് വാങ്ങിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ സിമിലാക്കും ലാക്ടജനും മാറി മാറി കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ ഇങ്ങനെ ഡോക്ടറെ അടുത്തേക്ക് മോളിയും കൊണ്ട് പോകേണ്ട ഒരു ആവശ്യം വന്നപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, അഞ്ച് മാസമായി മോൻക്ക്, അപ്പോൾ ഇനി എന്താണ് നെക്സ്റ്റ് സ്റ്റെപ്പ്, നമുക്ക് ഫുഡ് കൊടുത്ത് തുടങ്ങിയാലോ എന്ന് ചോദിച്ചു. ഞാൻ ഇത്രയും കാലമായിട്ട് മോൻക്ക് മറ്റുള്ള മക്കൾക്കൊക്കെ തൊണ്ണൂറ് കഴിഞ്ഞിട്ട് ഫുഡ് തുടങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, ഇവൻക്ക് ഫുഡ് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവൻക്ക് അത്രത്തോളം അങ്ങോട്ട് ദഹിക്കാനുള്ളൊരു ഇതില്ല എന്നുള്ളത് നമുക്ക് അവൻ്റെ പല അവസ്ഥയിലൂടെ കടന്നു പോയതുകൊണ്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നു. കാരണം അവൻക്ക് മോഷനിലൊക്കെ ഒത്തിരി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഡോക്ടർ എന്താണോ പറയുന്നത് അതിനനുസരിച്ചാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം അന്ന് ഡോക്ടർ പറഞ്ഞു, തൊണ്ണൂറ് കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു നമുക്കിങ്ങനെ ജസ്റ്റ് ഫുഡ് സ്റ്റാർട്ട് ചെയ്താൽ. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് അവൻ്റെത് അത്രക്കാണ് മെച്ചൂർഡ് ആയിട്ടില്ല, ഇപ്പം തന്നെ വേണ്ടെന്നായിരുന്നു ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അതുപോലെ തന്നെ ആ ഒരു സംഭവങ്ങളൊക്കെ ഒന്ന് സെറ്റ് ആവാനും മെച്ചൂർഡ് ആവാനൊക്കെ ഉള്ളൊരു മരുന്ന് ഒരു പതിനാല് ദിവസത്തെ മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം, അതായത് പിന്നെ അവൻ്റെത് ഫുള്ള് കംപ്ലീറ്റ്ലി നോർമലായി. കംപ്ലീറ്റ്ലി നോർമലായപ്പോൾ ഞാൻ പിന്നെ മോളിയും കൊണ്ട് ഡോക്ടറെ അടുത്തേക്ക് പോകേണ്ടി പോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ചോദിച്ചു, ഇനി എന്താ നമുക്ക് അഞ്ച് മാസമൊക്കെ ആയി, ഇനി എന്താണ് ചെയ്യേണ്ടത് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ചെറുതായിട്ട് ഫുഡ് സ്റ്റാർട്ട് ചെയ്തോളൂ എന്നാണ് പറഞ്ഞത്. അതായത് അഞ്ച് മാസമാകുമ്പോൾ ഫുഡ് കൊടുക്കാം എന്നുള്ളത് ഡോക്ടർ പ്രോത്സാഹിപ്പിക്കല്ല ചെയ്തത്. അവനക്ക് ബ്രസ്റ്റ് ഫീഡിങ് ഇല്ലാത്തത് കൊണ്ട് വെറും ലാക്ടജനും മറ്റുള്ള കാര്യങ്ങളും മാത്രമേ കൊടുക്കുന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ അഞ്ചാം മാസം ജസ്റ്റ് ഫുഡ് സ്റ്റാർട്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞത്. ശരിക്കിന് ആറ് മാസം കുട്ടിക്ക് ഉമ്മാക്ക് പാലുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു പാല് മാത്രം മതി. അപ്പൊ അങ്ങനെ ഫുഡ് ഞാൻ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഫുഡ് കൊടുക്കുന്നത് Izans Food എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ്. ഇത് നമ്മളെ മുന്താസ്, നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും, ഇസാൻസ് വേൾഡ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലുണ്ട്. മുന്താസ് മുന്താസാണ് ഇത് ഉണ്ടാക്കുന്നത്. അവൾ അവൾ അവളുടെ ബേബിക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ എല്ലാതും റെഡിയാക്കി സെറ്റാക്കിയിട്ട് അവൾ നാച്ചുറലി ഉണ്ടാക്കുന്നതാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ. കണ്ണങ്കായ പൗഡർ, അതുപോലെ തന്നെ എയറോറൂട്ട് പൗഡർ, പിന്നെ നമ്മളെ രാഗി പൗഡർ ഉണ്ട്, അതുപോലെ തന്നെ നേന്ത്രക്കായ പൗഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാ വെച്ചാൽ എല്ലാതും കൂടെ മിക്സ് ആക്കിയിട്ട്, ഇപ്പം ഞാനൊക്കെ മൂത്ത മക്കൾക്ക് എല്ലാവരും ചിലർ ചെയ്യുന്നതായിരിക്കും, നവരാരിയും രാഗിപ്പൊടിയും കുന്നങ്കായൻ്റെ പൊടിയായിരിക്കും, മൂന്നും കൂടെ മിക്സ് ആക്കി വെച്ചിട്ട് അതിൽ നിന്ന് ഓരോ സ്പൂൺ എടുത്തുകാണ്ട് ഉണ്ടാക്കിയിട്ടായിരിക്കും കൊടുക്കുക. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് എങ്ങനെയാ വെച്ചാൽ ഒരു നേരം രാഗി കൊടുക്കുക, ഒരു നേരം കായപ്പൊടി അങ്ങനെ കൊടുക്കുക, അല്ലാതെ മിക്സ് ആക്കി കൊടുക്കണ്ടെന്നാണ്. കാരണം അവർക്ക് ടേസ്റ്റുകൾ മാറിക്കോട്ടെ എന്നുള്ളതാണ് ഡോക്ടറുടെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പം എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെയാണ് കൊടുക്കാറുള്ളത്. ചിലപ്പോൾ ഞാൻ രാഗി മാത്രം വിരകിയിട്ട് കൊടുക്കും. ചില സമയത്ത് രാഗിപ്പൊടിൻ്റെ കൂടെ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്തിട്ട്, അതായത് കണ്ണങ്കായൻ്റെ പൗഡർ കുറച്ച് ചേർത്തിട്ട് അത് മിക്സ് ആക്കിയിട്ട് കൊടുക്കും. അപ്പോൾ ടേസ്റ്റുകൾ ഇങ്ങനെ മാറുന്നതിനനുസരിച്ചിട്ട് അവരത് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ Izans Foods എന്ന് പറഞ്ഞിട്ട് ഞാൻ അവരുടെ കോണ്ടാക്ട് നമ്പർ മുകളിൽ കൊടുക്കാം കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിത് നല്ലൊരു ആശ്വാസമാണ്. കാരണം ഈ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടും പിന്നെ നമുക്ക് കുന്നവായ്ക്ക് കിട്ടിയിട്ടില്ല, കുന്നവായ്ക്ക് കുട്ടിക്ക് കൊടുക്കാൻ. അപ്പോൾ ഞാൻ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ആരുടെങ്കിലും അടുത്തുണ്ടോ എന്നുള്ളതൊക്കെ ചോദിച്ചിട്ട് നമുക്കത് വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു. എങ്ങനെയെങ്കിലൊക്കെ എയർ ഫ്രയറിലോ ഇതിലൊക്കെ വെച്ചിട്ട് ഉണക്കി എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്, പക്ഷെ എനിക്കതൊന്നും കിട്ടിയില്ല. അപ്പോഴാണ് പിന്നെ എനിക്ക് മനസ്സിലായത് ഇസാൻസ് ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ എന്ന് അവളെ കയ്യിൽ നിന്ന് വാങ്ങാന്ന് വിചാരിച്ചത് കേട്ടോ. അവൾ അവളുടെ ബേബിക്കും അവളെ ബേബിക്കും ഏകദേശം ഒരു അഞ്ച് ആറ് മാസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അവർ അവളെ ബേബിക്ക് ഉണ്ടാക്കുന്ന അതേപോലെ തന്നെ ഫുഡ് എല്ലാതും അവൾ ഉണ്ടാക്കിയിട്ട് പാക്കാക്കിയിട്ട് സെയിൽ ചെയ്യാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം എനിക്കിത് നല്ലൊരു ഉപകാരമാണ്. എനിക്ക് എന്താണെങ്കിലും ഫുഡ് വാങ്ങണം, അപ്പോൾ അത് നമുക്ക് അത്രയും വിശ്വാസമുള്ള ഒരാളേക്കൊന്ന് വാങ്ങിയാൽ മതിയല്ലോ. പിന്നെ അവളെ സംബന്ധിച്ചിടത്തോളം ഇത് അവളുടെ ഒരു തൊഴിലാണ്. അപ്പോൾ അവൾക്കത് വളരെ ഹെൽപ്ഫുള്ളും ആവും, നമുക്കും ഹെൽപ്ഫുള്ളാവും. അപ്പോൾ എനിക്കത് നല്ലൊരു ആശ്വാസമായി കേട്ടോ. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ ബേബിക്ക് എന്താണോ ഡോക്ടർ റെക്കമെൻഡ് ചെയ്യുന്നത്, ഇപ്പോൾ മൂന്ന് മാസം ഇപ്പോൾ പാലില്ലാത്ത ബേബീസിനൊക്കെ ചിലർ സിമിലാക്ക്, ചില ഡോക്ടേഴ്സ് സിമിലാക്ക് ആയിരിക്കും, ചില ഡോക്ടേഴ്സ് ഡെക്സോലാക്ക് അങ്ങനെ എന്തോ സംഭവമുണ്ട്, അതായിരിക്കും. എനിക്ക് അതിന്റെ കറക്റ്റ് പേര് എനിക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ, അതായിരിക്കും. അപ്പോൾ പല ഡോക്ടേഴ്സും പലതായിരിക്കും റെക്കമെൻഡ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ ബേബിക്കും കൂടെ ഓക്കെ ആണ് എന്നുള്ളതിനനുസരിച്ച് ഇപ്പോൾ സിമിലാക്ക് കൊടുത്താൽ ബേബിക്ക് എന്തെങ്കിലും അസ്വസ്ഥത, ഗ്യാസ് കാര്യങ്ങളൊക്കെ തോന്നുകയാണെങ്കിൽ ഡോക്ടറോട് പറയുകയാണെങ്കിൽ ഡോക്ടർ ആ പൊടി മാറ്റിയിട്ട് മറ്റൊരു പൊടി പറഞ്ഞു തരും. അപ്പോൾ അതിനനുസരിച്ച് കണ്ട് ചെയ്യുന്നത് തന്നെ ആയിരിക്കും നല്ലത്. ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്തത് തന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു Izans Food എന്നുള്ള ഈ ഒരു ഫുഡ് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. കാരണം എനിക്കത് അത്രയും ഹെൽപ്ഫുൾ ആയിട്ടാണ് തോന്നിയത്. അപ്പൊ പറഞ്ഞു വരുന്നത്, പാലില്ല എന്ന് വിചാരിച്ചിട്ട് നമുക്ക് അത്രയും സങ്കടം ഉണ്ടാവും. സങ്കടങ്ങൾ സ്വാഭാവികമാണ്. അതിലേറെ സങ്കടമായിരിക്കും നമുക്ക് ചുറ്റുമുള്ളവർ പറയുന്നത് കേൾക്കുമ്പോൾ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, ഇതുപോലത്തെ ആൾക്കാരൊക്കെ നിങ്ങളെ ജീവിതത്തിലുണ്ടെങ്കിൽ എട്ടടി വിട്ട് നിർത്തുക. ഞാനൊക്കെ എട്ടടി വിട്ട് നിർത്തി തന്നെയാണ്. ഈ വീഡിയോ ചിലപ്പോൾ ഈ ഒരു പറഞ്ഞ വ്യക്തി കറക്റ്റായിട്ട് കാണുന്നുണ്ടാകും. കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഇനി മറ്റൊരാളെ കുറിച്ചിട്ട് പറയാതിരിക്കുക. കുറച്ചെങ്കിലും മനുഷ്യത്വം ബാക്കിയുണ്ടെങ്കിൽ, മനുഷ്യനാണ് എന്നുള്ളതിന് ഒരു കുറച്ചെങ്കിലും ഒരു തെളിവ് ബാക്കിയുണ്ടെങ്കിൽ ഇനി അങ്ങനെ പറയാതിരിക്കുക, അത്രേ ഉള്ളൂ. എന്താ പറയാ, കാരണം ഒരു കുറച്ചെങ്കിലും മക്കളെ സ്നേഹിക്കുന്ന ഉമ്മമാർക്ക് എങ്ങനെ പാല് കൊടുക്കാതിരിക്കാൻ കഴിയുക? നമ്മള് എന്താ പറയാ, നമ്മളൊന്നും കരഞ്ഞ കണ്ണീരൊന്നും ആരും കണ്ടിട്ടില്ല അല്ലെ? എല്ലാവർക്കും നമ്മളിത് പാല് കൊടുക്കണില്ല എന്നുള്ളതുള്ളൂ. പക്ഷെ നമ്മളെ മുന്നിൽ നിന്ന് ഒന്നും വേണ്ട, നമ്മളെ മുന്നിൽ നിന്ന് ജസ്റ്റ് ആ ഓൾക്ക് പാലില്ലേ എന്ന് മറ്റുള്ളവർ പറയുമ്പോ തന്നെ നമുക്കത് അത്രയും വേദനിക്കുകയാണ്. അപ്പോ ഇത്രയും വഷളത്തരം പറഞ്ഞ് പരത്തുമ്പോൾ അപ്പൊ നമുക്ക് എത്രത്തോളം വേദനിക്കും. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വേദനയും കാര്യങ്ങളൊന്നും ഇല്ല. ആദ്യം ഉണ്ടായിരുന്നു, കേട്ടപ്പോൾ അത് നന്നായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനത് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവര് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട്, എനിക്കത് അത്രയും ഹേർട്ട് ചെയ്തിട്ടുണ്ട്, അത് നിർത്തണം എന്ന് പറഞ്ഞു. പക്ഷെ അവരും തന്നെ അതിനൊരു സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് പറഞ്ഞത്. പിന്നെ എനിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി, എവിടുന്നാണ് ഇത് ഉത്ഭവിക്കുന്നത്, എങ്ങനെയാണിത് നീണ്ടു പോകുന്നത് എന്നുള്ളതൊക്കെ. അപ്പൊ പിന്നെ എനിക്ക് എന്താ പറയാ, അവരങ്ങനെ വിട്ട് വിട്ട് നിർത്താനുള്ളൂ തോന്നിയത്. അപ്പൊ അത്രേ ഉള്ളൂ. നമ്മളെ ജീവിതത്തിൽ നിന്ന് സമാധാനക്കേട് ആരാണോ ഉണ്ടാക്കണത്, നമ്മളെല്ലാ കാര്യങ്ങളും അറിയും വേണം, നമ്മളെല്ലാ കുറ്റം പറഞ്ഞ് പരത്തും വേണം. അങ്ങനെ പല മനുഷ്യന്മാരുണ്ടാകും. വെട്ടടി വിട്ട് നിർത്തുക, അത്ര തന്നെ ഉള്ളൂ ചെയ്യാനുള്ളൂ. എനിക്ക് നിങ്ങളോട് അത്ര തന്നെ ഉള്ളൂ പറയാനുള്ളത്. കാരണം ഒരു ഉമ്മനെ സംബന്ധിച്ചിടത്തോളം അവരെ ഏറ്റവും വലിയ ടെൻഷനാണത്. അപ്പൊ അവരെ ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും അങ്ങനെ ഹേർട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് അവരെ സമാധാനിപ്പിക്കുക. പാലില്ലെങ്കിൽ ഇപ്പൊ എന്താ, അന്നത്തെ കാലത്ത് മറ്റെന്തൊക്കെ വഴികളുണ്ട്, ഒരു പേടിയും പേടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സമാധാനിപ്പിക്കുക. നിങ്ങൾ ആ വാക്കുകളാണ് അവർ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളെ സഹതാപ വാക്കുകളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമല്ല. അപ്പൊ ഇത് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇസാൻസ് ഫുഡിനെ പരിചയപ്പെടുത്താനും വേണ്ടിയിട്ടാണ്. ആർക്കെങ്കിലൊക്കെ ഈ ഒരു ഇത് വേണമെന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ ബേബീസിനുള്ള എല്ലാ തരം ഫുഡുകളും ഉണ്ട് കേട്ടോ. ചെറിയ ബേബിക്കുള്ള അല്ല, കുറച്ചൊക്കെ വലിയ ബേബീസിനുള്ളതൊക്കെ ഉണ്ട്. അവരുടെ കയ്യിൽ ഇഷ്ടം പോലെ ഫുഡ്സ് ഉണ്ട്. ഇസാൻസ് ഫുഡിനെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അവരുടെ കയ്യിൽ എന്തൊക്കെ ഉണ്ട് എന്നുള്ളത്. ഞാൻ അവരുടെ വാട്സപ്പ് നമ്പറും കാര്യങ്ങളൊക്കെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളത് ചെക്ക് ചെയ്തിട്ട് അവരെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ശരി, thank you, by.